ചായ with മായയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചായ with മായയിൽ നമ്മുടെ സ്പെഷ്യൽ കപ്പയാണ്. കപ്പയുമുണ്ട്, പിന്നെ മീൻകറിയുമുണ്ട്. Thank you. എന്നാ തന്നെ ഞാൻ സെർവ് ചെയ്യാനൊക്കെ ഒരു
ഹലോ.
ഞാനങ്ങനെ ഇന്ന് എന്ന് ഞാൻ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സെർവ് ചെയ്ത് കഴിക്കുന്നവരാണ്. ഞാനിങ്ങനെ ഇരിക്കുന്ന കണ്ട് നിങ്ങൾക്കൊരു ക്യൂനായിട്ടിരിക്കുന്നവരെയൊക്കെ തോന്നും. ഇതൊന്നുമില്ല, ഞാനും കൂടും. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ്. നമ്മുടെ കൂടെ ഫുഡ് കഴിക്കാൻ നമ്മുടെ ജോക്കൂട്ടനും ഉണ്ട്. പക്ഷേ ജോക്കൂട്ടന്റെ ഫിലിം എടുക്കണ്ടെന്ന് പ്രത്യേകം പറഞ്ഞു. അതുകൊണ്ട് ജോക്കൂട്ടൻ കഴിക്കുന്നത് ജോക്കൂട്ടന്റെ ഫുഡ് അവൻ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇന്നലെ ഫാദേഴ്സ് ഡേ ആയിരുന്നു, അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇട്ടില്ല. പതുക്കെ ഇടുന്നതായിരിക്കും. ചേട്ടൻ എന്നാ പറയാനുള്ളേ?
ആ, കപ്പയും മീൻകറി എൻജോയ്.
നല്ല പതയുള്ള ചായ. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായി നാളെ കാണാം. മോക്ക അവിടെ കിടന്ന് കരയെ, എന്നെ പൂട്ടിയിട്ടിട്ട് നിങ്ങളെല്ലാവരും ഇന്ന് ഫുഡ് കഴിക്കുകയെന്നും പറഞ്ഞു. മോക്കാ.
കഴിച്ചു വിട്ടോ, മേ കുഴപ്പമില്ല, പക്ഷെ ഒന്നും കൊടുക്കാതിരുന്നാൽ മതി.
അപ്പോൾ ബായ്.